എക്സാലോജിക്കും വലതുപക്ഷ നുണകളും ഈ ആഴ്ചയിലെ വീക്ക്ലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് പിണറായി വിജയൻ നവകേരള യാത്ര നടത്തുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി പാർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നവകേരള യാത്ര സെക്രട്ടറി നയിക്കുമ്പോഴാണ് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന യു പി എ സർക്കാർ ഇടതുപക്ഷം അതിൻ്റെ പിന്തുണ പിൻവലിച്ചതോടുകൂടി ഇടതുപക്ഷത്തിനെതിരായി കടുത്ത ആക്രമണത്തിന് തുനിയുന്നത്. നാല് കൊല്ലക്കാലം ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയിലാണ് ആൻ്റണിയും വയലാർ രവിയും മുല്ലപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരായിരുന്നത്, മൻമോഹൻ സിംഗ് അവിടെ ഇരുന്നത് എന്നൊന്നും അവർ ഓർത്തില്ല. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്ന് ലാവലിൻ കേസിൽ പിണറായി വിജയനെ പ്രതി ചേർക്കുന്നു. ഒരു മാധ്യമത്തിലെ കാർട്ടൂൺ ഞാനിപ്പോൾ ഓർക്കുകയാണ്. നവകേരള യാത്ര, നവം എന്ന് പറഞ്ഞാൽ ഒൻപതാം പ്രതി, പിണറായി വിജയൻ ലാവലിൻ കേസിലെ ഒമ്പതാം പ്രതി. അങ്ങനെ ഒമ്പതാം പ്രതി കയ്യിലൊരു വിലങ്ങും വെച്ച് നവകേരള യാത്ര നയിക്കുന്ന ചിത്രമാണ് കേരളത്തിലെ പ്രമുഖമായൊരു മാധ്യമത്തിൻ്റെ കാർട്ടൂൺ. അവസാനം എന്തായി? ലാവലിൻ കേസ് എന്തായി? ഏതാണ്ട് നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയാണ് ലാവലിൻ കേസിനകത്ത്, ലാവലിൻ കരാറിനകത്ത് കേരളത്തിനാകെ വൈദ്യുതി ബോർഡിന് ചെലവായത്. പക്ഷേ മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ അഴിമതിയാണ് പിണറായി വിജയൻ നടത്തിയതെന്നായിരുന്നു മാധ്യമങ്ങളിലെ പ്രചരണം. എത്ര കാലം വേട്ടയാടി? അവസാനം വിചാരണയോഗ്യമല്ല എന്ന് കണ്ട് ആ കേസുകൾ എവിടെ എത്തി നിൽക്കുന്നു? ഇപ്പോൾ അങ്ങനൊരു കേസ് സി ബി ഐക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാവാത്ത വിധം പതനത്തിൽ നിൽക്കുകയാണ്. കോൺഗ്രസിൻ്റെ കാലത്ത് ലാവലിൻ കേസ് പിണറായിയെ പ്രതിയാക്കിയിട്ട് ആ കോൺഗ്രസ് ഗവൺമെൻറ് കാലത്ത് തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാനാവാതെ മുന്നുകുത്തിപ്പോയതാണ്. അവരിപ്പോൾ പ്രതീക്ഷയോടെ പറയുകയാണ്, അമിത്ഷാ അമിത്ഷായുടെ സി ബി ഐ എന്തെങ്കിലും ചെയ്യും, ഞങ്ങളെ രക്ഷിക്കും. ഇതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രത്യാശ. അതിന് ശേഷം നമ്മൾ ധാരാളം കള്ളപ്രചരണങ്ങൾ കേട്ടു. ലാവലിൻ കമ്പനിയിൽ നിന്ന് കിട്ടിയ കാശും കൊണ്ട് വിദേശത്ത് സിംഗപ്പൂരിൽ പിണറായി വിജയൻ്റെ ഭാര്യ കമല ഇൻ്റർനാഷണൽ എന്നൊരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളിൽ എത്ര വലിയ ചർച്ചകളാണ് കമല ഇൻ്റർനാഷണലിനെ കുറിച്ച്. ലാവലിൻ കേസിലെ പണം കൊണ്ട് ബഹുനില മന്ദിരമുണ്ടാക്കി മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ അന്നത്തെ പാർട്ടി സെക്രട്ടറിയുടെ വീട്.
ഒരു വീടാണെന്ന് പറഞ്ഞ് ചിത്രം കണ്ടത് തൃശ്ശൂരിലെ ഏതോ വലിയ വ്യവസായിയുടെ ചിത്രമായിരുന്നു. ഇങ്ങനെയെല്ലാം ദുരാരോപണങ്ങളുടെ നടുവിലാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആ കാര്യങ്ങളെല്ലാം കുടഞ്ഞെറിഞ്ഞ് മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിയത്. ഏഴര കൊല്ലമായി ആ മുഖ്യമന്ത്രിയായി അധികാരത്തിൽ ഇരിക്കുമ്പോൾ ഒരു അഴിമതി ആരോപണത്തിനും ഇടവരാത്ത വിധമാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. കള്ളങ്ങൾ എഴുന്നള്ളിക്കുന്നുണ്ട്, നുണകൾ പറയുന്നുണ്ട്. ഒരു കേസ് എ ഐ ക്യാമറ കേസായിരുന്നു, പിന്നൊന്ന് കെ ഫോൺ കേസായിരുന്നു. ഇത്തരം ഏത് കരാർ വന്നാലും ആ കരാറിലെ ഇടനിലക്കാർ വന്ന് മുഖ്യമന്ത്രിയുടെ വീട്ടിലെ പെട്ടിയിൽ പൈസ ഇട്ടിട്ട് പോകും, നേർച്ചയിട്ടിട്ട് പോകും. ഇതാണ് വി ഡി സതീശൻ്റെ വാദം. സതീശൻ ഹൈക്കോടതി പോയി. എ ഐ ക്യാമറ കേസിൽ ഹൈക്കോടതി പോയ സതീശനോട് ഹൈക്കോടതി തന്നെ പറഞ്ഞു, അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ നിങ്ങളുടെ നിലവാരം എന്താ? നിങ്ങൾക്ക് വേണമെങ്കിൽ സത്യവാങ്മൂലം സമർപ്പിക്കാം. എന്തായാലും എ ഐ ക്യാമറ കേസിൽ രണ്ടാം ഗഡു പണം കൊടുക്കാൻ ഹൈക്കോടതി അനുവാദം നൽകിയിരിക്കുകയാണ്. അതിനർത്ഥം എന്താണ്? പ്രതിപക്ഷ നേതാവ് കൊടുത്ത കേസ്, ചെന്നിത്തലയും കൂടെ ചേർന്ന് കൊടുത്ത കേസ് എ ഐ ക്യാമറ കാര്യത്തിൽ പൊട്ടിപ്പോയി. പക്ഷെ എത്ര മാധ്യമങ്ങളാണ് അത് ഫ്രണ്ട് പേജിൽ വാർത്തയാക്കിയത്? അടുത്ത കേസ് കെ ഫോണാണ്. ടെൻഡർ വിളിച്ച് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ബി എച്ച് ഇ എല്ലും റെയിൽ ടെല്ലും ഉൾപ്പെടുന്ന കൺസോർഷ്യം ഒരു പദ്ധതി നടപ്പാക്കിയാൽ എങ്ങനെയാണ് പിണറായി വിജയൻ്റെ വീട്ടിലെ പെട്ടിയിൽ പൈസ വരിക? കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനങ്ങൾ മുഖ്യമന്ത്രിയുടെ വീട്ടിലെ പെട്ടി പൈസ ഇട്ട് കൊടുക്കുമോ? രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കാം. അവസാനം കെ ഫോണിൻ്റെ കാര്യത്തിൽ കേസ് കൊടുത്തപ്പോൾ പ്രതിപക്ഷ നേതാവിനോട് എന്താണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും ബി ജി അരുണും അടക്കമുള്ള ബെഞ്ച് പറഞ്ഞത് നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നെ കളിയാക്കി ഹൈക്കോടതി. അതാണ് വി ജി വി ഡി സതീശൻ്റെ വാദം, പ്രതിപക്ഷ നേതാവിൻ്റെ വാദം. അവസാനം പ്രതിപക്ഷ നേതാവ് കോടതിയെ വെല്ലുവിളിക്കുന്ന നമ്മൾ കണ്ടു. അപ്പോൾ എന്തായി നിങ്ങളുടെ അഴിമതിക്കെതിരായ യുദ്ധം? പ്രതിപക്ഷ നേതാക്കന്മാർക്ക് ആർക്കെങ്കിലും പിണറായി സർക്കാരിനെ തൊടാനായോ? അപ്പോഴാണ് ഒരു ഒരു വലിയ വിവാദവുമായി ഇറങ്ങിത്തിരിച്ചത്. ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഒരു ഉത്തരവ്. ഒരു കരിമണൽ കമ്പനി, അവർ കരിമണൽ വ്യവസായം നടത്തുന്നു. അവർ നിരവധി രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, മാധ്യമങ്ങൾക്ക്, ആരാധനാലയങ്ങൾക്കൊക്കെ പണം കൊടുത്തതായിട്ട് ഒരു വെള്ളക്കടലാസിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഡയറിയിലല്ല, വൈറ്റ് മണിയല്ല, വെള്ളക്കടലാസിൽ ഞങ്ങൾ ഇന്ന ഇന്ന രൂപ ഇത്ര രൂപ കൊടുത്തു എന്ന് വെറുതെ ഒരു വെള്ളക്കടലാസിൽ ഉദ്യോഗസ്ഥൻ എഴുതി വെച്ചിരിക്കുന്നു. എഴുതി വെച്ച ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്നും റിക്കവറി നടത്തി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടെത്തി. അങ്ങനെ കള്ളപ്പണം പിടിച്ചപ്പോൾ ആ കള്ളപ്പണത്തിൻ്റെ ലിസ്റ്റിൽ ഉമ്മൻചാണ്ടിയുടെ പേര്, കാരണം അക്കൗണ്ട് കൂടെ കൊടുക്കാത്ത പണം കള്ളപ്പണമാണ്, കോടികളാണ്. രമേശ് ചെന്നിത്തലയുടെ പേര്.
പിന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടിയുടെ പേരുണ്ട്, അതുപോലെ ഇബ്രാഹിം കുഞ്ഞിൻ്റെ പേരുണ്ട്. അവരൊക്കെ വ്യവസായ മന്ത്രിമാരായി ആയിരുന്നു. ഇടതുപക്ഷത്തു നിന്നും ആരെങ്കിലും വേണ്ടേ? പി വി സമം പിണറായി വിജയൻ എന്ന് പറഞ്ഞ് അവിടെയും ഒരു എഴുത്തുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞു, ഞങ്ങളാ വഴിക്ക് പോകുന്നവരല്ല, ഞങ്ങൾക്കതിൽ പങ്കില്ല. അവസാനം ഇപ്പം എന്തായി? ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡ് പറയുകയാണ്, ഇൻകം ടാക്സ് പറയുകയാണ്, ഉമ്മൻചാണ്ടി അടക്കമുള്ളവരും ആരാധനാലയങ്ങളും മാധ്യമങ്ങളും ഈ കള്ളപ്പണം കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പാക്കി തന്നിരിക്കുന്നു, അത് ഞങ്ങൾ കണക്കിൽ അംഗീകരിച്ചിരിക്കുന്നു. എന്തിനാ മാപ്പാക്കി കൊടുത്തത്? ഉമ്മൻചാണ്ടിക്ക് എന്തിനാ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡ് മാപ്പ് കൊടുത്തത്? പിന്നെ മാപ്പില്ലാത്ത ഒരേ ഒരു കാര്യമേ ഉള്ളൂ. എന്താണത്? നിയമാനുസരണം ഒരു കരാറുണ്ടാക്കി പിണറായി വിജയൻ്റെ മകൾ ഒരു കരാർ പ്രകാരം സി എം ആറിൽ നിന്നും ഒരു സേവനം നട നൽകിക്കൊണ്ട്, I T സേവനം നൽകിക്കൊണ്ട് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കരാറുണ്ടാക്കി മൂന്ന് കൊല്ലത്തേക്ക്. ഒരു ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്റ്റാണ്. അവർ തമ്മിലുള്ള ബന്ധങ്ങളാണ്, കരാറാണ്. അത് പരസ്പരം എന്താണെന്ന് വെളിപ്പെടുത്താനാവാത്ത വിധമുള്ള കരാറാണ്. രണ്ട് കൂട്ടർക്കും അത് ബാധകമാണ്. ഇതുമാത്രം നിയമവിരുദ്ധം. ചെന്നിത്തല വീട്ടിൽ പണം കൊണ്ടുപോയി, അത് നിയമപരമാണ്. ഈ കാശ് വല്ലതും കോൺഗ്രസിൻ്റെ ഓഫീസിൽ ചെന്നോ? ഏയ്, അത് ഞങ്ങൾ അന്വേഷിക്കില്ല. ഈ പൈസ വല്ലതും കോൺഗ്രസിൻ്റെ അക്കൗണ്ടിൽ ചെന്നോ? ഏയ്, അത് ഞങ്ങൾ പരിശോധിക്കില്ല. ഈ പൈസ വല്ലതും ഇലക്ഷൻ കമ്മീഷൻ്റെ അടുത്ത് സി എം ആറിൽ ഞങ്ങൾക്ക് ഇത്ര കോടി കിട്ടിയത് കോൺഗ്രസ്സുകാർ എഴുതി കൊടുത്തു? ഏയ്, അത് ഞങ്ങൾ ചോദിക്കത്തില്ല. അതെല്ലാം കോൺഗ്രസ്സുകാർ കള്ളപ്പണം കൊണ്ടുപോയി ഞങ്ങൾ മാപ്പാക്കിയിരിക്കുന്നു. ഏറ്റവും തമാശ, ഏറ്റവും കൂടുതൽ പണം കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന ബി ജെ പിക്കാരുണ്ട്. അവരൊരു വെള്ളി രൂപ പറ്റിയിട്ടില്ല. അതാണ് തമാശ. ബി ജെ പിക്കാർ സി എം ആറിൽ പിരിവിനേ പോയിട്ടില്ല. അതാണ് തമാശ. സി എം ആർ എൽ എന്ന് പറയുന്നത് ഒരു കരിമണൽ കമ്പനിയാണ്, സ്വകാര്യ കമ്പനിയാണ്. കേരളത്തിൽ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് കരിമണൽ വ്യവസായം നടത്തുന്ന പി നമ്മുടെ പൊതുമേഖലാ സ്ഥാപനമായ കെ എം ആർ എൽ എപ്പോഴും ലാഭത്തിലാണ്, കോടികൾ. യു ഡി എഫിൻ്റെ കാലത്ത് നഷ്ടത്തിലാണ്, മുന്നുകുത്തും. മാത്രമല്ല, കരിമണൽ സ്വകാര്യ മേഖല ഖനനം ചെയ്യാൻ അനുവാദം കൊടുത്തതെല്ലാം യു ഡി എഫ് ആണ്, ബി ജെ പിയുടെ കേന്ദ്രമാണ്, എൽ ഡി എഫിനെ എതിർത്തതാണ്. പക്ഷേ കോൺഗ്രസ് നേതാക്കന്മാർ കള്ളപ്പണം വാങ്ങിക്കുന്ന കേസ്, മാധ്യമങ്ങൾ കള്ളപ്പണം വാങ്ങിച്ച കേസ്, ആരാധനാലയങ്ങൾ കള്ളപ്പണം കൈപ്പറ്റിയ കേസ് എല്ലാം മാപ്പാക്കി കൊടുത്തു. പിണറായി വിജയൻ്റെ മകളുടേത് മാപ്പാക്കാൻ പറ്റത്തില്ല. അത് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായി രാഷ്ട്രീയമായ വേട്ടയാണെന്ന നിലപാട് സി പി എം സ്വീകരിച്ചു. അതങ്ങനെ നിൽക്കുമ്പോഴാണ് ബാംഗ്ലൂരിൽ പ്രവർത്തിക്കുന്ന പിണറായി വിജയൻ്റെ മകളുടെ കമ്പനി ആ പ്രവർത്തനം അവസാനിപ്പിക്കുന്ന നടപടിയിലേക്ക് നീങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ ബി ജെ പിയുടെ മുൻ പ്രസിഡന്റും ആഭ്യന്തരകാര്യമന്ത്രിയുമായ അമിത്ഷയുടെ മകൻ പല മടങ്ങ് സ്വത്ത് വലുതാക്കിയതുപോലെ മുഖ്യമന്ത്രിയുടെ മകളുടെ സ്വത്ത് അങ്ങനെ വലുതായില്ല. കേരളത്തിൽ സർക്കാരുണ്ടെങ്കിലും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി അടച്ചുപൂട്ടുന്നതിലേക്കെത്തി. ആദ്യം തന്നെ ഇത് ലാഭകരമല്ല, അത് അടച്ചുപൂട്ടുന്നതിലേക്കെത്തി. അപ്പോൾ അവർ കണക്കെല്ലാം കൊടുത്തു, അടച്ചുപൂട്ടുന്നതിലേക്ക് കാര്യങ്ങൾ പോയി.
അടച്ചുപൂട്ടാൻ വേണ്ടി എടുത്ത നടപടികളിൽ എന്തോ പിശകുണ്ട്, നിയമപരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് Karnataka registrar of companies R O C ഇപ്പോൾ റിപ്പോർട്ടുണ്ട് എന്നാണ് രണ്ട് ദിവസങ്ങളിലെ മാധ്യമങ്ങളുടെ വാർത്ത. ഇന്ന് രാവിലെയാണ് മലയാള മനോരമയിൽ അതുമായി ബന്ധപ്പെട്ട വീണ വിജയൻ ചെയ്ത മൂന്ന് പ്രധാനപ്പെട്ട കുറ്റങ്ങൾ നമ്മൾ കാണുന്നത്. ഒന്നാമത്തെ കുറ്റം, വീണ വിജയനും കമ്പനിയും കൈപ്പറ്റിയ പണത്തിൽ ഏതാണ്ട് ഒരു നാൽപ്പത്തഞ്ച് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ ടാക്സ് അടച്ചിട്ടില്ല. അതാണ് ഒരു കുറ്റം. യഥാർത്ഥത്തിൽ ജി എസ് ടി നടപ്പിൽ വന്നതിന് ശേഷമുള്ള മുഴുവൻ ടാക്സും അടച്ചിട്ടുണ്ട്. ജി എസ് ടി വന്നതിന് മുമ്പ് ഏത് ടാക്സാണ് അടയ്ക്കേണ്ടത്? അത് സംസ്ഥാനങ്ങളുടെ സർവീസ് ടാക്സ് ആണോ? എന്തായാലും ജി എസ് ടി അടയ്ക്കാനാവില്ല. ചിലപ്പോൾ ചില കാര്യത്തെ ജി എസ് ടി മുൻകൂർ അടയ്ക്കാൻ പറ്റും, ആ ഒരു സാമ്പത്തിക വർഷം ഒന്നാണെങ്കിൽ. അത് പരിശോധിച്ചിട്ട് നിങ്ങൾ ഇന്ന ടാക്സ് കൂടെ അടയ്ക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ടാക്സ് അടയ്ക്കാവുന്നതല്ലേ ഉള്ളൂ. അതെന്താണ്? സി ബി ഐ അന്വേഷിക്കേണ്ട കുറ്റമാണോ? ടാക്സ് അടച്ചില്ല, ഉടനെ സി ബി ഐ അന്വേഷിക്കേണ്ട കുറ്റമാണോ? അക്കൗണ്ടിലൂടെ പണം കൈമാറിയിട്ട് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ടാക്സ് അടയ്ക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അതൊരു തരത്തിൽ നിയമപരമായി ഒരു ഒരു ശിക്ഷാവിധിയുള്ള കുറ്റമല്ല. ഇനി ഏറ്റവും വലിയ തമാശ എന്താണ്? വീണ വിജയൻ്റെ കമ്പനി കൈപ്പറ്റിയ പണം, ആ കമ്പനി കൈപ്പറ്റിയ പണം ടാക്സ് അടയ്ക്കേണ്ട പണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സി എം ആർ എല്ലിൽ നിന്നും കേന്ദ്ര സർക്കാർ ടാക്സ് ഈടാക്കി കഴിഞ്ഞു. ഇനി വേറൊരു ടാക്സ് ഈടാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ നിയമപരമായ തർക്കങ്ങളുണ്ട്. അടയ്ക്കാനുണ്ടെങ്കിൽ അടയ്ക്കാനുണ്ടോ എന്നുള്ള ഒരു വ്യക്തതയില്ല. അതൊക്കെ നിയമാനുസരണം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് വരട്ടെ. അതാണോ സി ബി ഐ അന്വേഷിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം? അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഒരു മുഖ്യമന്ത്രിയുടെ മകൾ ജോലി ചെയ്ത കാലത്ത്, അവർ പ്രവർത്തിച്ചിരുന്ന കാലത്ത് ഒരു കമ്പനി ടാക്സ് അടയ്ക്കാൻ, കർണാടകത്തിൽ ടാക്സ് അടയ്ക്കാൻ നാൽപ്പത്തഞ്ച് ലക്ഷത്തിൻ്റെ ടാക്സ് അടയ്ക്കാൻ കുറവുണ്ടോ? നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയല്ല, അതിൻ്റെ ടാക്സ് അടയ്ക്കാൻ കുറവുണ്ടെങ്കിൽ അത് അവർക്ക് ചോദിച്ചു വാങ്ങിക്കാവുന്ന കാര്യമുള്ളൂ. രണ്ടാമത്തെ വലിയ കുറ്റം എന്താ പറയുന്നത്? അതാണ് പ്രധാനപ്പെട്ട തമാശ. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ അവർ ഒരു ഒരു കടലാസിൽ കണക്കെല്ലാം കൊടുത്തു. കണക്കെല്ലാം കൊടുത്തപ്പം ആ ആ കണക്ക് സമർപ്പിച്ചിട്ടുള്ള ചാർട്ടേഡ് അക്കൗണ്ടിൻ്റെ ഒപ്പതിലില്ല. നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് ഒപ്പില്ല, ശരി, ഒപ്പിട്ടങ്ങ് തരണം, അത്രേ ഉള്ളേ, അത്രയല്ലേ ഉള്ളൂ. അതൊരു ഒബ്ജക്ഷനാണ്, ശരി, ഒപ്പിട്ടില്ല, ഒപ്പ് ഒപ്പോട് കൂടി തരണം. അത് ആ ചാർട്ടേഡ് അക്കൗണ്ടിൻ്റെ നമ്പറുണ്ട്, അഡ്രസ്സുണ്ട്, അദ്ദേഹമാണ് തയ്യാറാക്കിയിരിക്കുന്നത്, ഒപ്പിട്ട് സമർപ്പിച്ചാൽ മതി. ഒപ്പില്ലെങ്കിൽ നമുക്കറിയത്തില്ല. അതാണോ സി ബി ഐ അന്വേഷിക്കേണ്ട കുറ്റം? മൂന്നാമത്തെ കുറ്റം എന്താണ്? രണ്ടായിരത്തി പതിനൊന്ന് മുതൽ വീണ വിജയൻ്റെ കമ്പനിക്കെതിരായി രജിസ്ട്രാർ കമ്പനീസ് ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ഈ കമ്പനി ഡോർമെൻ്റ് ചെയ്യുക, അതായത് പ്രവർത്തനം അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനമെടുത്തപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഞങ്ങളെക്കുറിച്ചൊരു അന്വേഷണം നടത്തുന്നുണ്ട് എന്ന വിവരം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല. അതെന്തിനാ പറയുന്നത്? രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഒരു കമ്പനിയെക്കുറിച്ച് അന്വേഷിക്കുന്നു, ശരി. ആ കമ്പനിക്കാർ പറയുന്നു ഞാൻ ദേ ഈ പണി നിർത്താൻ പോവാണ്. അപ്പം ഞാൻ നിങ്ങളോട് പറയുകയാണ്, ദേ ഈ പണി നിർത്തുകയാണ്, ഇതൊന്ന് ക്ലോസ് ചെയ്ത് തരണം. ക്ലോസ് ചെയ്ത് തരണം എന്ന് പറഞ്ഞാൽ നിയമത്തിൽ എന്താ പറയേണ്ടത്? അന്വേഷണം നടക്കുന്നുണ്ട്, തുടരും. അതല്ലാതെ അന്വേഷിക്കുന്ന ആളോട് നിങ്ങൾ എന്നെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങളെൻ്റെ കമ്പനി ഒന്ന് ക്ലോസ് ചെയ്ത് തരണം, നിങ്ങൾ എന്നെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ എന്ന് പറയേണ്ട കാര്യമില്ല. ഇത് രണ്ടും ഒരാളാണ്, ഇത് രണ്ട് രജിസ്ട്രാർ ഓഫ് കമ്പനീസാണ്. അതെങ്ങനെയാണ് സി ബി ഐക്കാർ അന്വേഷിക്കേണ്ട കുറ്റമാകുന്നത്, ഇ ഡി അന്വേഷിക്കേണ്ട കുറ്റമാകുന്നത്? രണ്ടു ദിവസമായിട്ട് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ കലക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതിനേക്കാൾ വലിയ തമാശയാണ് എക്സാലോജിക്കിനെ കുറിച്ചുണ്ടായ ഒരു എക്സ്ട്രാ ലോജിക്ക്. എന്താണ്? സി എം ആർ എൽ എന്ന് പറയുന്ന കരിമണൽ കമ്പനിയിൽ K S I D C എന്ന് പറയുന്ന കേരളത്തിൻ്റെ ഒരു ഒരു വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ളൊരു സ്ഥാപനം ഷെയർ എടുത്തിട്ടുണ്ട്. നിങ്ങൾ എൽ ഐ സിക്കാർ അദാനിയുടെ കമ്പനിയിൽ ഷെയർ എടുത്തു. അദാനിയുടെ കമ്പനി വെട്ടിപ്പ് നടത്തിയാൽ എൽ ഐ സിക്ക് ബാധ്യതയുണ്ടോ? എൽ ഐ സിയുടെ തലപ്പത്തുള്ള മന്ത്രിക്ക് ബാധ്യതയുണ്ടോ? എൽ ഐ സിക്ക് ബാധ്യതയുള്ളതുകൊണ്ട് പ്രധാനമന്ത്രി ഉത്തരവാദിയാണോ? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. K S I D C എന്ന് പറയുന്നത് വ്യവസായ വകുപ്പിൻ്റെ കീഴിലൊരു പൊതുമേഖലാ സ്ഥാപനം. അതിൻ്റെ ഒരു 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 I A S ഉദ്യോഗസ്ഥനായിട്ടുള്ള ഏതെങ്കിലും ഒരാൾ സി എം ആർ എല്ലിൻ്റെ ഡയറക്ടർ ബോർഡിൽ പങ്കെടുക്കും, അതിന് തെറ്റൊന്നുമില്ല. പക്ഷേ സി എം ആർ എൽ നടത്തുന്ന എല്ലാ ബിസിനസ്സും ഈ K S I D C എന്ന് പറയുന്ന സ്ഥാപനം അറിയുമോ? നിങ്ങൾക്ക് ഒരു കമ്പനിയിൽ ഷെയർ ഉണ്ടെങ്കിൽ ആ കമ്പനി നടത്തുന്ന എല്ലാ പ്രവർത്തനവും നിങ്ങൾക്കറിയാൻ പറ്റുമോ? അല്ലെ, അങ്ങനെ അറിയിക്കേണ്ടതുണ്ടോ? ഡയറക്ടർ ബോർഡ് അറിയേണ്ട കാര്യം എന്താണ്? അതിൻ്റെ പോളിസി മാറ്റേഴ്സാണ്. അതിനപ്പുറം എന്താ അറിയേണ്ടത്? ഇവിടെ എക്സ്ട്രാ ലോജിക്ക് എന്താ പറയുന്നത്? ഒരു എക്സ്ട്രാ ലോജിക്ക് പറയുകയാണ്. എക്സ്ട്രാ ലോജിക്കിൻ്റെ പേരുള്ള extra logic K S I D സിയിൽ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്കൊരു ബന്ധമില്ല. മുഖ്യമന്ത്രി ആയതുകൊണ്ട് കെ എസ് ഐ ഡി സിയുടെ ചുമതലക്കാരനായ വ്യവസായ മന്ത്രിയുടെ കീഴിലുള്ള മേലെയുള്ള മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി ഇരിക്കുമ്പോൾ സി എം ആറിൽ എടുക്കുന്ന എല്ലാ തീരുമാനവും മുഖ്യമന്ത്രിക്ക് ബാധ്യതയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകള് അവിടെ സി എം ആറിൽ പോയിട്ടൊരു സ്വകാര്യ സ്ഥാപനത്തിൽ പോയിട്ട് കരാറുണ്ടാക്കിയാൽ ഇൻട്രസ്റ്റഡ് പാർട്ടി എന്ന നിലയ്ക്ക് മുഖ്യമന്ത്രിക്കൊരു ഇൻട്രസ്റ്റ് അതിലുണ്ട്. ഇത് മറച്ചു വെച്ചു, വലിയ ക്രിമിനൽ കുറ്റമാണ്. ഇതാണ് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ആർ ഒ സി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമതായി പറയാൻ ആഗ്രഹിക്കുന്നത്, വീണ വിജയൻ സേവനം നൽകിയതുമായി ബന്ധപ്പെട്ട പരസ്പര ബന്ധിതമായ കരാർ സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലാണ്. അത് വെളിപ്പെടുത്താൻ രണ്ട് കൂട്ടർക്കും ഇപ്പോൾ അവകാശമില്ല. അല്ലെ, രണ്ട് കൂട്ടരും ചേർന്ന് വെളിപ്പെടുത്തണം. ആ രണ്ട് കമ്പനിയും ചേർന്ന് വെളിപ്പെടുത്താതെ ഒരു കമ്പനിക്ക് മാത്രമായി വെളിപ്പെടുത്താനാവാത്ത വിധം രണ്ട് കമ്പനികൾ തമ്മിലും നോൺ ഡിസ്ക്ലോസർ ക്ലോസ് ഉണ്ട്. കാരണം എന്താണ്? സി എം ആർ എല്ലിൻ്റെ ബിസിനസ്സിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾ പുറത്ത് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. അവരുടെ കമ്പ്യൂട്ടർ സേവനം എങ്ങനെയാണ്, കമ്പ്യൂട്ടർ എങ്ങനെയാണ്, അതിൻ്റെ വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് പുറത്ത് പറയാൻ പറ്റും? നിങ്ങൾക്ക് പുറത്ത് പറയാൻ പറ്റില്ല. നോൺ ഡിസ്ക്ലോസർ ക്ലോസ് ഉണ്ട്. അത് പറയാൻ പറ്റില്ല എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത നിലനിൽക്കുക. എന്തുകൊണ്ട് വീണ പറയുന്നില്ല? എന്തുകൊണ്ട് വീണ വിജയൻ പറയുന്നില്ല? ഇത് രാഷ്ട്രീയ നേതാക്കൾ പ്രസ്താവന ഇറക്കുന്ന പോലെയല്ല. ഒരു കമ്പനിയുടെ പരസ്പര ബന്ധിതമായ കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ച് നിങ്ങൾ കാര്യങ്ങൾ പുറത്തു വരുന്നത് അത് ക്രിമിനൽ കുറ്റമാകും. അതിന് തയ്യാറാകാത്തത് കൊണ്ട് മുഖ്യമന്ത്രിയെ എൻ്റെ അറ്റത്ത് പിടിപ്പിക്കാം, വീണ വിജയനെ കടന്നാക്രമിക്കാം. എന്തായാലും ലോകസഭാ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് പ്രതിപക്ഷത്തിൻ്റെ ലോജിക്ക് അതിനേക്കാൾ വലുതാണ്. എന്താണ്? സത്യത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ട് ഒരു ചുക്കുമില്ല.
രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കർണാടകം പറയുന്നത് എന്താണെന്നറിയോ? രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ വീണയ്ക്കെതിരായ അന്വേഷണമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ അന്വേഷണമാണെങ്കിൽ നാല് മൂന്ന് കൊല്ലമായില്ലേ? എന്ത് നിങ്ങൾ കണ്ടെത്തി? മൂന്ന് കൊല്ലമായിട്ട് കണ്ടെത്താൻ പറ്റാത്തതിന് നാല് മാസം കൊണ്ട് കണ്ടുപിടിക്കാൻ പോകണോ? നിങ്ങളൊരു ചുക്കും കണ്ടുപിടിക്കാൻ പോകുന്നില്ല. ഒരു ചുക്കും കണ്ടുപിടിക്കാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ തന്ത്രം എന്താണ്? ഇതുമായി ബന്ധപ്പെട്ട് സെലക്റ്റീവ് ലീക്കിംഗ് നടത്തി വാർത്തകൾ വരും. വാർത്തകൾ വന്നാൽ ഉടനെ കോലാഹലമായി, ചോദ്യമായി, പറച്ചിലായി. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിക്കെതിരായി കേരളത്തിലാരും മിണ്ടില്ല, എല്ലാവരും പിണറായിക്കെതിരെ മിണ്ടണം, മകൾക്കെതിരെ വർത്താനം പറയണം. കോൺഗ്രസിൻ്റെ ലോജിക്ക് എന്താണ്? ഈ ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനൊരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് വേണം? ഒരു നടപടി എടുക്കാൻ പറ്റാതെ വരുമ്പോൾ ഇ ഡി വന്നില്ല, സി ബി ഐ വന്നില്ല, അഡ്ജസ്റ്റ്മെൻറ്റ്. യഥാർത്ഥത്തിൽ ഈ ഫെബ്രുവരി മാസം എട്ടാം തീയതി ഡൽഹിയിലേക്ക് പോയാൽ കാണാമല്ലോ. ഡൽഹിയിലെ മുഖ്യമന്ത്രി വരുന്നുണ്ടല്ലോ, മന്ത്രിമാർ വരുന്നുണ്ടല്ലോ. മുഖ്യമന്ത്രി മന്ത്രിമാരും വരുന്നത് നരേന്ദ്രമോദിയോട് കണക്ക് ചോദിക്കാനാണ്, കേരളത്തിന് വേണ്ടിയാണ്. വേണമെങ്കിൽ പ്രതിപക്ഷ നേതാവ് കൂടെ ചെല്ലാൻ വിളിച്ചല്ലോ. കേരളത്തിന് വേണ്ടി പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയുടെ ഒരു വണ്ടിയെ കയറി പോകാമല്ലേ? അപ്പം മോദിക്കെതിരെ നിങ്ങൾക്ക് ഒരുമിച്ച് വർത്താനം പറയാം. ഏ ആരാ കൂട്ടുകച്ചവടം? നരേന്ദ്രമോദിക്കെതിരെ മിണ്ടാൻ നാവില്ലാത്ത പ്രതിപക്ഷമാണ് കൂട്ടുകച്ചവടം. എന്നിട്ട് ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ പഴയ ലാവലിൻ്റെ പുതിയ അവതാരങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഒരവതാരവും ഈ കേരളത്തിൽ വിലപ്പോകാൻ പോകുന്നില്ല. നന്ദി.